അരലക്ഷത്തിലധികം വോട്ടിന് thomas isaac ജയിക്കുമെന്നാണ് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വിശ്വാസം. നിലവിൽ പാർലമെന്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും LDFന്റെ ജനപ്രതിനിധികളാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അതേ മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് LDF പ്രതീക്ഷിക്കുന്നു. ആറന്മുളയിൽ 9,000, അടൂരിൽ 4,000, കോന്നിയിൽ 4,000, തിരുവല്ലയിൽ 8,000 എന്നിങ്ങനെയാണ് CPM കണക്ക് കൂട്ടിയിരിക്കുന്ന ഭൂരിപക്ഷം. റാന്നിയിലും പിന്നോക്കം പോകില്ല. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, റാന്നി മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസ് മാണിയുടെ സഹായത്തോടെ മികച്ച ഭൂരിപക്ഷം LDF സ്വപ്നം കാണുന്നുണ്ട്. പോളിംഗ് ശതമാനവും ചെയ്ത വോട്ടും വച്ച് LDF നടത്തിയ വിലയിരുത്തലിൽ 7 മണ്ഡലങ്ങളിലും thomas isaac മുന്നേറ്റം നടത്തും. ചെയ്യാതെ പോയ 10.5% വോട്ടുകൾ LDFന്റേത് വെറും 17,000 മാത്രമാണെന്നാണ് കണക്കുകൂട്ടൽ. ശേഷിച്ച 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ UDFന്റെയും NDAയുടെയുമാണ്. അടിത്തട്ടിൽ ശക്തമായ പ്രവർത്തനം നടത്തിയത് LDF മാത്രമാണ്. എല്ലാ ബൂത്തുകളിലും അവർ സജീവമായിരുന്നു. തങ്ങൾക്ക് വേണ്ട വോട്ടുകളെല്ലാം തന്നെ ചെയ്യിപ്പിക്കാനും കഴിഞ്ഞു. വളരെ കൃത്യമായിട്ടാണ് അവർ ഓരോ ഘട്ടവും മുന്നോട്ട് പോയത്. ചുരുങ്ങിയത് 3 തവണ മുഴുവൻ വീടുകളും കയറിയിറങ്ങി. ഒരു ബൂത്തിൽ 250 വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കാൻ 5 പേരെ വീതം ചുമതലപ്പെടുത്തി. ഒരാൾ 50 വോട്ടർമാരെ വീതം നിർബന്ധമായും ബൂത്തിലെത്തിക്കേണ്ടിയിരുന്നു. ഇത് കൃത്യമായി നടപ്പിലാക്കി. ചില മേഖലകളിൽ LDFന്റെ പ്രവർത്തനം പിന്നോക്കം പോയെന്ന് പറയുന്നുണ്ടെങ്കിലും തങ്ങളുടെ വോട്ടർമാരെ അവർ ബൂത്തിലെത്തിച്ചു. ഈ വോട്ടുകൾ മുഴുവൻ പാർട്ടിക്ക് ലഭിച്ചാൽ ഐസക്കിന്റെ വിജയം സുനിശ്ചിതമാണ്. പാർട്ടി പ്രവർത്തകർക്കിടയിൽ രണ്ടാം പിണറായി സർക്കാരിനും ഐസക്കിനുമെതിരായി ചിലർക്കെങ്കിലും നിലപാടുകളുണ്ട്. ഇവർ ഐസക്കിന് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വിജയം കൈവിടും. കോൺഗ്രസിലെ അസംതൃപ്തർ തിരുവല്ല മണ്ഡലത്തിൽ വ്യാപകമായി വോട്ട് മറിച്ചതായി പറയുന്നുണ്ട്. മല്ലപ്പള്ളി, ആനിക്കാട്, പുറമറ്റം, കല്ലൂപ്പാറ, കുന്നന്താനം, കവിയൂർ പഞ്ചായത്തുകളിലും തിരുവല്ല നഗരസഭയിലും ഐസക്കിന് വേണ്ടി കോൺഗ്രസ് വോട്ടുകൾ ധാരാളമായി മറിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഡോക്ടർ സജി ചാക്കോ, മുൻ കവിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TK Sajeev തുടങ്ങിയ നേതാക്കൾ വലിയ തോതിൽ കോൺഗ്രസ് വോട്ടുകൾ LDFന് അനുകൂലമായി നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. മേൽപ്പറഞ്ഞ ഘടകങ്ങളെല്ലാം ഒന്നിച്ചു വന്നാൽ 15,000 മുതൽ 30,000 വോട്ടിന് ഐസക് ജയിക്കും. പൂഞ്ഞാർ, ഈരാറ്റുപേട്ട മേഖലകളിൽ മുസ്ലിം വോട്ടുകൾ വ്യാപകമായി LDF പെട്ടിയിലാക്കി. പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസുകളിലെ പ്രതികളെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കാൻ സഹായിച്ചതിലൂടെ അവരുടെ വോട്ടിൽ വലിയൊരു ഭാഗം CPM നേടിയെടുത്തു. കഴിഞ്ഞ തവണ ആന്റോയുടെ വിജയത്തിൽ ഈ വോട്ടുകൾ നിർണായകമായിരുന്നു. പെന്തക്കോസ്ത് വിഭാഗത്തിലുണ്ടാക്കിയ ഭിന്നതയിലൂടെ ആന്റോയ്ക്ക് ഉറപ്പായ നിരവധി വോട്ടുകൾ LDF കൈവശപ്പെടുത്തി. കഴിഞ്ഞ തവണ വരെ പെന്തക്കോസ്ത് വോട്ടുകൾ മുഴുവനും ആന്റോയ്ക്കാണ് ലഭിച്ചിരുന്നത്. തോമസ് ഐസക്കിനും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുമെതിരെ പാർട്ടിയിലെ വലിയൊരു വിഭാഗം NDAക്ക് വോട്ട് ചെയ്തിരിക്കാനും സാധ്യതയുണ്ട്. ഈ അടിയൊഴുക്കുകൾ 3 മുന്നണിയിലുമുണ്ട്. ആര് ജയിച്ചാലും കുറഞ്ഞ ഭൂരിപക്ഷമാകും ഉണ്ടാവുക.